Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ആദ്യമായി എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കൂടുതൽ വീഡിയോസ് കിട്ടാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത പലരും പറയുന്നവർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ലെന്ന്. അതിനുവേണ്ടി സബ്സ്ക്രൈബ് എന്നുള്ളതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. എൻ്റെ ഈ വീഡിയോസ് പലരും ഷെയർ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പഴയ പേര് മാറ്റി ഇപ്പോൾ പേജിൻ്റെ പേരും Help me Lord എന്ന് തന്നെയാണ്. ആ പേജ് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ പേജിൽ എന്നോട് നേരിട്ട് സംസാരിക്കാം. എനിക്ക് Help me Lord എന്നുള്ള ഫേസ്ബുക്ക് പേജ് അല്ലാതെ മറ്റു പേജുകളൊന്നും തന്നെയില്ല. എന്നോട് ധാരാളം പേർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ചുമ, കഫക്കെട്ട്, വിമ്മിഷ്ടം, അലർജി, ആസ്മ ഇതൊക്കെ മാറാൻ എന്ത് ചെയ്യണം? ചില അമ്മമാർ വളരെ വിഷമത്തോടെ പറയാറുണ്ട്, അവരുടെ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഇൻഹേലർ ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്, ഇതൊന്ന് മാറ്റാൻ എന്താണ് ഒരു പരിഹാരം, ഇങ്ങനെയൊക്കെ എനിക്ക് മെസ്സേജ് വരാറുണ്ട്. ഞാൻ നേരത്തെ ഇട്ട ഒരു വീഡിയോ തന്നെയാണ് ഇതിനും ഉത്തരം. പക്ഷേ അതിൽ വേറെയും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതിനാൽ അത് അധികം ആരും ശ്രദ്ധിക്കാതെ പോയ പല വീഡിയോസിൽ ഒന്നാണ്. എന്നാൽ ഈ അടുത്തിടെ ഒരു ആയുർവേദ ഡോക്ടർ വളരെ ആധികാരികമായി ഞാൻ പറഞ്ഞ അതേ ടിപ്പ് ഈ കാര്യങ്ങൾക്ക് വേണ്ടി പറഞ്ഞു കേട്ടപ്പോൾ ഇത് വീണ്ടും നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. ചുമ, ശ്വാസതടസ്സം, ശ്വാസം മുട്ടൽ, പിന്നീട് അത് കൂടുന്ന അവസ്ഥയാണ് ആസ്മ. ഇതൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വരുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെയൊക്കെ റീസൺസ് വേറെ വേറെയാണ്. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞ് ഞാൻ വീഡിയോ വലുതാക്കുന്നില്ല. നമ്മുടെ ഈ വീഡിയോയ്ക്ക് നമ്മുടെ ഈ പറഞ്ഞ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞളാണ്. മഞ്ഞൾ ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, നല്ല നാച്ചുറൽ വൈറ്റമിൻ സപ്ലിമെൻ്റ് ആണ്, അതുപോലെ തന്നെ നല്ലൊരു ഇമ്മ്യൂണോ മോഡുലേറ്റർ ആണ്. ചെയ്യേണ്ടത് ഇത്ര മാത്രം. മഞ്ഞൾ ഉണക്കി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഉണക്ക മഞ്ഞൾ, അതായത് വരട്ട് മഞ്ഞൾ വാങ്ങാൻ കിട്ടും. അത് വാങ്ങി വീട്ടിൽ മിക്സിയിൽ പൊടിച്ചെടുക്കുക. വിദേശത്തുള്ളവർ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ വാങ്ങി പൊടിച്ചുകൊണ്ട് പോയാൽ, അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ മഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിച്ചോ അല്ലാതെയോ കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതാണ്. ഇതൊന്നും കിട്ടുന്നില്ല എങ്കിൽ മാത്രം കടയിൽ നിന്നും വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയെ ആശ്രയിക്കാം. ഇനി മഞ്ഞൾ ഏതാണെന്ന് സംശയമുള്ളവർക്ക് അത് കസ്തൂരി മഞ്ഞളല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധാ മഞ്ഞളാണ്. ഈ മഞ്ഞൾ പൊടിച്ചത് ഒരു ടീസ്പൂൺ ദിവസവും ഒരു നേരം തേനിലോ പാലിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ മിക്സ് ചെയ്ത് കുടിക്കുക. പാലിലാണെങ്കിൽ പാല് നന്നായി കാച്ചി ഇളം ചൂട് പാലിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കുടിക്കാം. പാല് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഈ മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇട്ടിട്ട് ചൂടാക്കി വേണേ എടുക്കാം, അല്ലെങ്കിൽ ചൂട് പാലിലിട്ട് മഞ്ഞൾ പൊടിയിട്ട് മിക്സ് ചെയ്യാം. എങ്ങനെ വേണേലും നിങ്ങൾക്ക് എടുക്കാം. എത്ര വലിയ ആസ്മ ഉള്ളവരും ഇത് ഡെയിലി മാസങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷം ചെയ്താൽ നിങ്ങളുടെ ആസ്മ പൂർണ്ണമായും മാറിക്കിട്ടും. ഏത് സമയവും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, രാവിലെയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും ഏതെങ്കിലും ഒരു സമയം മതി. ഒരു ടീസ്പൂൺ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി പാലിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ചൂട് വെള്ളത്തിലിട്ട് കുടിക്കാം, അല്ലെങ്കിൽ തേനിൽ മിക്സ് ചെയ്ത് കുടിക്കാം, അല്ലെങ്കിൽ ചില വെള്ളത്തിൽ മിക്സ് ചെയ്ത് അങ്ങനെ കഴിക്കാം. എങ്ങനെ വേണേലും കഴിക്കാം, ഒരു പ്രശ്നവും ഇല്ല. എടുത്തു പറയുന്നു, ഒന്നോ രണ്ടോ ദിവസം ഇത് കുടിച്ചാൽ ഇതിന് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഡെയിലി റുട്ടീനായി തന്നെ നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്യണം. നമ്മൾ ഡെയിലി ഫുഡ് കഴിക്കുന്നത് പോലെ തന്നെ ഇതും ഒരു ശീലമാക്കാം. ഒരസുഖവും ഇല്ലാത്തവരും രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ടി, ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ടി ഇത് ഡെയിലി കുടിക്കാം, യാതൊരു പ്രശ്നവും ഇല്ല. പാല് കുടിച്ചു തുടങ്ങിയ കൊച്ചു കുട്ടികളാണെങ്കിൽ അവർക്ക് പാലിൽ കൊടുക്കാം, അല്ലെങ്കിൽ തേനിൽ ചാലിച്ചു കൊടുക്കാം. അതിൻ്റെ അളവ് ലേശം കുറയ്ക്കണമെന്നേ ഉള്ളൂ. കൊച്ചു കുട്ടികളാവുമ്പോൾ അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടിയുടെ അളവ് ലേശം കുറയ്ക്കുക. ഞാൻ നേരത്തെ മഞ്ഞൾപ്പാൽ അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അത് യൂസ് ചെയ്ത ശേഷം ധാരാളം പേർ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, കഫക്കെട്ട് മാറി, കഫം നന്നായി ഇളകി തുടങ്ങി എന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടുത്തിടെ ഒരു ഡോക്ടർ തന്നെ ഇത് പറയുന്നത് ഞാൻ കേട്ടെന്ന്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്നെ വളരെ ചിന്തിപ്പിച്ചു. അത് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കെങ്ങുമില്ലാത്ത നൂറ് സംശയങ്ങൾ വരും. ഇത് ശരീരത്തിന് ദോഷമാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ. അതേസമയം ഇവരൊക്കെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ കൊടുക്കുന്ന കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്സ്, അതുപോലെ സ്റ്റിറോയിഡുള്ള ഗുളികകൾ, ഇൻഹീലറൊക്കെ കൊടുക്കുമ്പോൾ ഈ ഡോക്ടറോട് ഈ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. വർഷങ്ങൾ കഴിക്കാൻ പറഞ്ഞാലും രണ്ട് കൈ നീട്ടി വാങ്ങിക്കൊണ്ടുപോയി കഴിക്കും. ആസ്മയുമായി അല്ലെങ്കിൽ അലർജിയുമായി ബന്ധപ്പെട്ട് ചിലർക്ക് മൂന്ന് മാസം ആറ് മാസമൊക്കെയുള്ള ആൻറ്റിബയോട്ടിക്കാണ് കഴിക്കാൻ പറയുന്നത്. ഇവരെല്ലാം അത് കഴിക്കുകയും ചെയ്യും. അതിൽ കൂടി മറ്റുള്ള അസുഖങ്ങൾ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. അപ്പോഴെങ്ങും ഇല്ലാത്ത ഹെൽത്ത് കോൺഷ്യസ് അല്ലെങ്കിൽ സംശയങ്ങളാണ് സാധാ മഞ്ഞൾ ഉപയോഗിക്കൂ, അല്ലെങ്കിൽ തിപ്പലി കഴിക്കൂ, അല്ലെങ്കിൽ കുരുമുളക് കഴിക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കുണ്ടാകുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ ഡോക്ടർ പറഞ്ഞത് അതുപോലെ ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഡോക്ടർ ഇത് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലെ കമൻസ് ഓർത്തു. കാരണം ഇപ്പോഴും പല കമൻസും പല വീഡിയോകളിലും കിടപ്പുണ്ട്. നാം ഇപ്പോൾ ഈ മഞ്ഞൾപ്പാലിൻ്റെ തന്നെ എക്സാമ്പിൾ എടുത്തു. ആ വീഡിയോയിൽ ഇതുപോലെ കുറേ ചോദ്യങ്ങൾ എനിക്കും വന്നിരുന്നു. സോ ആദ്യം നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ ചിന്താഗതികളാണ്. നാം ഡെയിലി പാചകത്തിന് ഉപയോഗിക്കുന്ന ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല ഇൻഗ്രീഡിയൻസും പല മാറാരോഗങ്ങൾക്കുമുള്ള മെഡിസിൻ കൂടിയാണ്. സോ അസുഖമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഇത് ശീലമാക്കൂ, ആരോഗ്യം കാത്തു സൂക്ഷിക്കൂ, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇംഗ്ലീഷ് മെഡിസിനെ ആശ്രയിക്കാതെ ഇരിക്കൂ. വിദേശത്തുള്ളവർക്ക് തണുപ്പ് സമയത്താണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ഡെയിലി ശീലമാക്കൂ, ഡെയിലി ഹാബിറ്റാക്കൂ. കാരണം പൊതുവെ എല്ലാവരും ഓരോ ഗ്ലാസ് പാല് കുടിക്കാറുണ്ട് ഡെയിലി. അപ്പോൾ അതിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കൂ, അല്ലെങ്കിൽ തേനിൽ ചാലിച്ച് എങ്ങനെയാ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ അങ്ങനെ ഇത് കഴിക്കൂ, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ മറുപടി തരാം.
വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.